നമസ്കാരം കൊച്ചി കോർപ്പറേഷൻ മേയർ സ്ഥാനത്തെ ചൊല്ലി കോൺഗ്രസിനുള്ളിൽ ഗ്രൂപ്പ് പോര് രൂക്ഷമാകുന്നു മേയർ നിർണ്ണയത്തിൽ അതൃപ്തി പരസ്യമാക്കി കെ പി സി സി ജനറൽ സെക്രട്ടറി ദീപ്തി മേരി വർഗീസ് രംഗത്തെത്തിയതോടെ പാർട്ടിയിൽ വലിയ പൊട്ടിത്തെറിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് ദീപ്തി മേരി വർഗീസ് അനുനയത്തിന് വഴങ്ങില്ല എന്നാൽ കെ പി സി സിയെ ധിഖരിക്കയുമില്ല എല്ലാം കോൺഗ്രസ് ഹൈക്കമാൻഡിനെയും അറിയിക്കും മേയറെ നിശ്ചയിച്ച വിവരം തന്നെ ആരുമായി ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല എന്നും പാർലമെന്ററി പാർട്ടി യോഗത്തിൽ അംഗങ്ങൾക്ക് സ്വതന്ത്രമായി അഭിപ്രായം പറയാൻ കഴിഞ്ഞിട്ടില്ല എന്നും ദീപ്തി പറഞ്ഞു മേയർ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്ന ദീപ്തിയെ വെട്ടി എ ഐ ഗ്രൂപ്പുകൾ സംയുക്തമായി വി കെ മിനിമോളെയും ഷൈനി മാത്യുവിനേയും ടേം വ്യവസ്ഥയിൽ നിയമിക്കാൻ തീരുമാനിക്കുകയായിരുന്നു കെ സി വേണുഗോപാലിനോട് രാഷ്ട്രീയമായി അടുപ്പമുള്ള വ്യക്തിയാണ് ദീപ്തി മേരി വർഗീസ് രണ്ടു കാര്യങ്ങളിൽ കെ പി മാർഗ്ഗനിർദ്ദേശവും അട്ടിമറിക്കപ്പെട്ടു ഇത് വ്യക്തവുമാണ് ഇതിന് എറണാകുളം ഡി സി സി നൽകുന്ന മറുപടി എന്തായാലും നിർണായകമാകും വി ഡി സതീശിന്റെ പിന്തുണയിലാണ് മിനിമോൾ ആദ്യ ടൈമിൽ കൊച്ചിയിൽ മേയറാകുന്നത് എന്നതാണ് ഉയരുന്ന വാദം കെ പി സി സി മാർഗ്ഗനിർദ്ദേശപ്രകാരം നിരീക്ഷകരുടെ സാന്നിധ്യത്തിൽ രഹസ്യമായി അഭിപ്രായം തേടുന്നതിനു പകരം മുതിർന്ന നേതാക്കളായ ഡൊമിനിക് പ്രസന്റേഷനും എൻ വേണുഗോപാലും പരസ്യമായി അഭിപ്രായം ചോദിച്ചത് അംഗങ്ങളെ സമ്മർദ്ദത്തിലാക്കി കോർ കമ്മിറ്റി ചേർന്ന് രാഷ്ട്രീയ തീരുമാനമെടുക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അതുണ്ടായില്ല ഷൈനി മാത്യുവിനും മിനിമോൾക്കും ഭൂരിപക്ഷം കൌൺസിലർമാരുടെ പിന്തുണയുണ്ടെന്ന നേതാക്കളുടെ വാദത്തെ ദീപ്തി ചോദ്യം ചെയ്തു ഷൈനി മാത്യുവിനെ പത്തൊൻപത് പേരും മിനിമോളെ പതിനേഴ് പേരും പിന്തുണച്ചപ്പോൾ ദീപ്തിക്ക് നാലു പേരുടെ പിന്തുണ മാത്രമാണ് ലഭിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ ഇവിടെയാണ് പ്രശ്നം കെ പി സി സി മാനദണ്ഡ പ്രകാരം രണ്ടു പേർക്ക് തുല്യ വോട്ട് കിട്ടിയാൽ മാത്രമേ മേയർ പദവി പങ്കുവയ്ക്കാവൂ എന്നാൽ ഇവിടെ അത് സംഭവിച്ചില്ല ഷൈനി മാത്യുവിനെ പത്തൊൻപത് പേരും മിനിമോളെ പതിനേഴ് പേരും പിന്തുണച്ചുവെന്നാണ് റിപ്പോർട്ട് അങ്ങനെയെങ്കിൽ അഞ്ചു വർഷവും ഷൈനി മാത്യു മേയറാകണം എന്നാൽ സ്ഥാനം പങ്കിട്ടു മിനിമോളാണ് ആദ്യ ടീമിൽ മേയറാകുന്നത് കെ പി സി സി പ്രതിനിധിയും യോഗത്തിന് എത്തിയില്ല വി ഡി സതീഷിന്റെ പക്ഷത്തിനാണ് എറണാകുളത്ത് മുൻതൂക്കം ഈ മുൻതൂക്കം ഉപയോഗിച്ച് ദീപ്തിയെ വെട്ടി മത്സരിക്കാനില്ലെന്ന് ദീപ്തി നിലപാടെടുത്തിരുന്നു എന്നിട്ടും ദീപ്തിയെ നിർബന്ധിച്ചു മത്സരിപ്പിച്ചത് വി ഡി സതീഷനായിരുന്നു എന്നിട്ടാണ് തന്ത്രപരമായി ഒഴിവാക്കിയത് തെരഞ്ഞെടുപ്പ് രീതിയെ സംബന്ധിച്ച് പാർട്ടിയുടെ വ്യക്തമായ സർക്കുലർ നിലവിലുണ്ടായിരുന്നിട്ടും അത് പാലിക്കപ്പെട്ടില്ല എന്നാണ് ദീപ്തി ആരോപിക്കുന്നത് ഡി സി സി പ്രസിഡന്റോ കൊച്ചി കോർപ്പറേഷന്റെ ചുമതലയുള്ള പ്രതിപക്ഷ നേതാവോ ഇതുവരെ തന്നോട് ഔദ്യോഗികമായി ഒന്നും സംസാരിച്ചിട്ടില്ല എന്നും അവർ വ്യക്തമാക്കി അതേസമയം ദീപ്തി മേരി വർഗീസിനെ തഴഞ്ഞതിനെതിരെ രൂക്ഷമായ ഭാഷയിൽ അജയ് തറയിലും പ്രതികരണവുമായി രംഗത്തെത്തി ഭൂരിപക്ഷ അഭിപ്രായത്തിന് വിരുദ്ധമായ തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നതെന്നും ഇത് ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ അതിപ്രസരമാണെന്നും അദ്ദേഹം വിമർശിച്ചു എസ് എഫ്ഐക്കാരുടെ മർദ്ധനവേറ്റി വളർന്ന ധീരയായ നേതാവാണ് ദീപ്തി എന്നും അത്തരമൊരു നേതാവിനെ വെട്ടാൻ ഗ്രൂപ്പുകൾ കൈകോർത്തത് അംഗീകരിക്കാനാവില്ല എന്നും അജയ് തറയിൽ കൂട്ടിച്ചേർത്തു വരും ദിവസങ്ങളിൽ കൊച്ചി കോൺഗ്രസിൽ ഈ തർക്കം കൂടുതൽ പ്രതിസന്ധികൾക്ക് എന്തായാലും കാരണമായേക്കും എന്തായാലും ദീപ്തി മേരി വർഗീസിനെ തഴഞ്ഞത് സാമുദായിക താൽപ്പര്യങ്ങൾക്ക് അനുസൃതമായാണ് എന്നുള്ള വിമർശനങ്ങളും ധാരാളമായി ലഭ്യമാകുന്നുണ്ട് എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊച്ചി കോർപ്പറേഷൻ പിടിച്ചടക്കിയ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ മേയർ തെരഞ്ഞെടുപ്പ് വലിയൊരു പ്രതിസന്ധിയിലേക്കാണ് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുന്നത്